ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Praveen നീലിയും കുട്ടാപ്പിയും താഴേക്ക് വരുന്നുണ്ട്. സെറ്റിൽ നിന്ന് തേജ അവിടുന്ന് എസ്കേപ്പ് ആവുന്നു. അപ്പുക്കുട്ടൻ അവൻ അവിടെ തന്നെ പിടിച്ചിരുത്തി. വിട മാറി. ഇല്ലല്ലോ, ഇതിനുള്ള ഞാൻ തന്നിരിക്കും. എന്റെ അപ്പുക്കുട്ട, ആ ചെക്കനെ വിട്ടേക്ക്. നീലി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു. ഏടത്തി പറഞ്ഞു കേട്ടില്ലടാ. ഏടത്തി ഇവനിട്ട് രണ്ട് പൊട്ടിക്കെടുത്തി. അപ്പുക്കുട്ടൻ നീലിയെ നോക്കി പറഞ്ഞു. അവനെ പറഞ്ഞിട്ടെന്താ, ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. നീലി പ്രവിയെ കനപ്പിച്ച് നോക്കി. അവൻ സോറിയെന്ന് ചുണ്ടനക്കി. അപ്പുക്കുട്ടന്റെ കൈ വിടുവിച്ചുകൊണ്ട് തേജ അവന്റെ പുറം നോക്കിയൊന്ന് വെച്ചു കൊടുത്തു. ഓഹ്, എന്തൊരു അടിയാ മാഷേ. അപ്പുക്കുട്ടൻ മുതുകിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നലെ മുതൽ എന്നെ വട്ടം കളിപ്പിച്ചുള്ള ചെറിയൊരു ഡോസ്, ബാക്കി ഞാൻ ശിവാനിയുടെ കയ്യിൽ കൊടുത്തേക്കാം. അതും പറഞ്ഞ് തേജസ് വിജയശ്രീലാളിതനായി നടന്നുപോയി. ചതിക്കല്ലേ മാഷേ, ഇനിയിങ്ങനെ ഉണ്ടാകത്തില്ല, പ്രോമിസ്. അപ്പുക്കുട്ടൻ കെഞ്ചിക്കൊണ്ട് അവന്റെ പുറകെ ചെന്നെങ്കിലും തേജ മൈൻഡാക്കിയില്ല. അവനെ കുറച്ച് വെള്ളം കുടിപ്പിച്ചാലേ, കുറച്ച് വെള്ളം ഇനി അപ്പുക്കുട്ടനും കുടിക്കട്ടെ. സുജേച്ചി കുറച്ച് ശ്രദ്ധിച്ച് നടക്കുന്നത് നല്ലതാട്ടോ. ഭക്ഷണവുമായി വന്ന സുജേച്ചിയെ നോക്കി ആൽഫി പറഞ്ഞു. ഒളി കണ്ണിട്ട് സ്റ്റെയർ ഇറങ്ങി വരുന്ന തേജയെ നോക്കാനോ മറന്നില്ല. അതെന്താ മോനെ? സുജേച്ചി ഒന്നും മനസ്സിലാതെ അവനോട് ചോദിച്ചു. ചില പട്ടിക്കുട്ടികളൊക്കെ ഇവിടെ വാസം തുടങ്ങിയിട്ടുണ്ട്. ഒരു കടിയെങ്ങാനും കിട്ടിയ പിന്നെ പേ പിടിച്ചാലോ. പാത്രത്തിലെ പുട്ടും പഴവും കഴിക്കുന്നതിൽ ആൽഫി പറഞ്ഞു. പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ പാവങ്ങളേച്ചി, കാട്ടിൽ നിന്ന് വനവാസക്കാരൊക്കെ നാട്ടിലും ഇറങ്ങിയിട്ടുണ്ട്, അവരെയാ സൂക്ഷിക്കേണ്ടത്. തനിക്കിട്ടാണ് അവൻ പറഞ്ഞെന്ന് മനസ്സിലായ തേജു അവനിട്ട് നന്നായെന്ന് താങ്ങി. സുജേച്ചിക്ക് ഇപ്പോഴാണ് കാര്യം കത്തിയത്. അവരൊരു ചിരിയോടെ രണ്ടുപേരെയും നോക്കി നിന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം വീടൊന്നുണർന്ന പോലെ. വനവാസി നിന്റെ കാമുകനാടി. അപ്പൊ വനവാസിയാണ് സമ്മതിച്ചല്ലോ, കാട്ടാളൻ. അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ പുട്ടഴിക്കാൻ തുടങ്ങി. ഇവള് ഇന്ന് ഞാൻ. ആൽഫി കൈമുഷ്ടി ഉരുട്ടി പല്ലടിച്ച് ദേഷ്യം അടക്കി. എന്താടാ ദേഷ്യം വരുന്നുണ്ടോ? തല്ലടാ തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ. അത്രയും പറഞ്ഞു മാത്രമേ തേജയ്ക്ക് ഓർമ്മയുള്ളൂ. കയ്യിലുണ്ടായിരുന്ന പുട്ടും പഴവും കുഴച്ച് ഒന്നാകെ ആൽഫി തേജയുടെ വായിലേക്ക് കുത്തി കയറ്റി. അയ്യോ മോനെ, മോള്. സുജേച്ചി വേവലാതിപ്പെട്ടു. ഈ അഹങ്കാരിയുടെ വായടക്കെ തന്നെ അത് വേറെ വഴിയില്ലേച്ചി. തേജ തുപ്പാനിറക്കാനും വയ്യാതെ കഷ്ടപ്പെട്ടു. ആൽഫി ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരുന്ന വെള്ളം അവൾക്ക് നേരെ നീട്ടി. തേജ അത് മേടിച്ചു കുടിച്ച് ഒരുവിധം വായിലുള്ളത് ചവച്ചിറക്കി. ആൽഫിയെ ദഹിപ്പിക്കുന്ന വിധത്തിൽ അവൾ നോക്കി നിന്നു. ആൽഫി അവൾക്ക് നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അല്ല പിന്നെ ആൽഫിയോടാ ചുള്ളിക്കമ്പിന്റെ കളി. പോടാ പട്ടി, കാട്ടാള അസുര. അവനെ തെറി വിളിച്ച് തേജ എഴുന്നേറ്റ് പോയി. സുജേച്ചി ആൽഫിയും ചിരിയടക്കാൻ പാടുവിട്ടു. കസ്തൂരിക്ക് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ശരീരമാകെ വേദന. കരഞ്ഞ് കരഞ്ഞ് എപ്പോഴാണ് ഉറങ്ങിയെന്ന് ഓർമ്മയില്ല. സൂര്യൻ എപ്പോഴും എഴുന്നേറ്റ് പോയിരുന്നു. കസ്തൂരിക്ക് തല പെരിക്കുന്ന പോലെ തോന്നി. ഇതെല്ലാം സഹിച്ച് എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. നാട്ടിലേക്ക് തിരിച്ചെന്നാൽ ആരും സ്വീകരിക്കില്ലെന്ന് ഓർക്കുമ്പോൾ പോവാനും തോന്നാറില്ല. പതിയെ എഴുന്നേറ്റ് അവൾ കുളിക്കാനായി പോയി. ദേഹത്തൂടെ വെള്ളം വീഴുമ്പോൾ മുറിവുകൾ നീറുന്ന അവൾ അറിഞ്ഞു. മുറിവിലേക്ക് നോക്കിയില്ല. വെറുപ്പ്, പക, അങ്ങനെ എന്തെല്ലാം അവൾക്കുള്ളിൽ ഉടലെടുത്തു. കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും എഴുന്നേറ്റ് വരുന്നുണ്ടായിരുന്നു. വേഗത്തിൽ അടുക്കളയിലേക്ക് ചെന്ന് അരമണിക്കൂർ കൊണ്ട് അവൾ ഫുഡെല്ലാം റെഡിയാക്കി.
അവിടെ അവളൊരു നല്ലൊരു ജോലിക്കാരിയാവുകയായിരുന്നു. റെഡിയാക്കിയതെല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. സത്യനും സാരഥിയും അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് വന്നിരുന്നു. അവരെന്നും അങ്ങനെയാണ്, എല്ലാവരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും അറിയുന്നവർ. അച്ഛൻ്റെ അതേ സ്വഭാവം പകർന്നു കിട്ടിയവർ. മേനോന് രാജപ്രഭ ഇറങ്ങി വരുന്ന കണ്ട് കസ്തൂരി ഭാഗത്തേക്ക് മാറിയെന്നു. മേനോൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പ്രഭ അഹങ്കാരത്തോടെ കസേരയിലേക്ക് ഇരുന്നു. ഇതെന്താ കസ്തൂരി, ഇന്ന് സൂര്യമോൻ ഇഷ്ടപ്പെട്ട ഇഡ്ഡലി എവിടെ? പ്രഭയുടെ ശബ്ദമുയർന്നു. അത് കൊച്ചമ്മ, ഞാനിന്ന് എഴുന്നേൽക്കാൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട്? പ്രഭ അവൾക്ക് നേരെ ചീറി. ഉണ്ടാക്കി വെക്കാൻ സമയം കിട്ടിയില്ല. കസ്തൂരി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. പ്രഭ ഇരുന്നിരുന്ന് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വന്നു നിന്നു. കസ്തൂരി പേടിച്ച് പുറകോട്ട് നീങ്ങി. നിന്നെ എന്തിനാണ് ഇവിടെ കാശ് തന്ന് നിർത്തിയേക്കുന്നത്? നിനക്ക് തോന്നുമ്പോ എഴുന്നേക്കാനാണോ? പ്രഭ ചോദിച്ചു. കസ്തൂരി ഒന്നും പറയാനില്ലാതെ തലകുനിച്ചു. ആണോന്ന്? പ്രഭ നിർത്താൻ ഭാവമില്ലായിരുന്നു. പ്രഭേ മതി. മേനോന്റെ ശബ്ദം. പ്രഭ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. പ്രഭയൊന്ന് ശാന്തമായി കഴിക്കാനിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് സൂര്യ ഇറങ്ങി വരുന്നത്. അവന്റെ മുഖത്ത് യാതൊരു ഭാവവുമില്ല. കസ്തൂരിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടിട്ട് പോലും അവനൊരു സഹതാപം പോലും തോന്നിയില്ല. അവനൊന്നും മിണ്ടാതെ വന്നിരുന്ന് കഴിക്കാനിരുന്നു. ദോശ ഇഷ്ടമല്ലെങ്കിലും കൂടുതൽ വഴക്കിനൊന്നും പോവാതെ കഴിച്ചു തുടങ്ങി. കസ്തൂരി ഒന്ന് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. അപ്പോഴും തന്റെ ഉടലിനെ തേടിയെത്തുന്ന അവന്റെ നോട്ടങ്ങളിൽ അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. മോളെ, ഞാനിന്ന് വീട്ടിലേക്ക് പോകും. പൊതിഞ്ഞു വെച്ച ചോറ്റുപാത്രം ബാഗിലേക്ക് വെക്കുമ്പോഴാണ് സുജേച്ചി അടുത്തു വന്ന് പറയുന്നത്. അത് എന്താ ചേച്ചി ഇത്ര പെട്ടെന്ന്? തിരിഞ്ഞെന്ന് അവൾ സങ്കടത്തോടെ ചോദിച്ചു. അത് ആൽഫിമോൻ കൊച്ചി വരെ പോവുകയാണെന്ന് പറഞ്ഞു. എന്നോട് രഘുവിനോട് കുറച്ചു ദിവസം വീട്ടിൽ പോയി നിന്നോളാൻ പറഞ്ഞു. മോളെ മോളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുവാണെന്ന്. എന്നെ വീട്ടിലോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. തേജക്ക് അവൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയാണെന്ന് തീരെ പിടിച്ചില്ല. ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ. തേജ അത് പറഞ്ഞിട്ടും സുജേച്ചി ഒന്നും പറഞ്ഞില്ല. തേജയുടെ മുഖത്തെ സന്തോഷമില്ലായ്മയിൽ അവർക്ക് സങ്കടം വന്നിരുന്നു. ദേ സെന്റിടിക്കാ ചേച്ചി പോയേച്ചു വാ, കുറച്ച് ദിവസത്തെ കാര്യല്ലേ. തേജ തിരിച്ചു വന്ന് അവരുടെ കവിളിൽ ചുണ്ടിയേർത്തു. ഇപ്പൊ സന്തോഷായില്ലേ? ചിരിയോട് അവൾ അവരോട് ചോദിച്ചു. അതിനു പകരമായി അവരവളെ കെട്ടിപ്പിടിച്ചു. പുറത്തുനിന്ന് ആൽഫിയുടെ ജിപ്സിയുടെ ഹോൺ കേട്ടാണ് രണ്ടുപേരും പുറത്തേക്ക് ചെന്ന്. തേജയെ കൊണ്ടുപോയി കോളേജിലാക്കാൻ വെയിറ്റ് ചെയ്യാണ് ആൽഫി. സുജേച്ചിയോട് പറഞ്ഞ് അവൾ ഇറങ്ങി. ജിപ്സിയിൽ കയറിയിട്ടും തേജ ആൽഫിയെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. രാവിലെ അടിയുണ്ടാക്കിയ ദേഷ്യവും സുജേച്ചിയിൽ നിന്ന് കിട്ടിയ വിവരം അവൾക്ക് സഹിക്കാനായിരുന്നില്ല. കാന്താരിക്കത് എന്തു പറ്റി? ആൽഫി അവളെ നോക്കി ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. ആൽഫി വണ്ടി ഒരു ഭാഗത്ത് നിർത്തി. നിന്നോട് ചോദിച്ചു. തേജ ഒന്നും മിണ്ടാ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ആൽഫി അവളുടെ മുഖം തനിക്ക് നേരെ ബലമായി തിരിച്ചു. അവളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്നു. ആൽഫിക്ക് അത് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. തന്റെ നെഞ്ചിലാണ് അവളുടെ കണ്ണുനീർ വീഴുന്നതെന്ന് തോന്നി അവന്. എന്താ, എന്തു പറ്റി തേജ? ആൽഫി പരിഭ്രാന്തിയോട് അവളോട് ചോദിച്ചു. അവളൊന്നും പറയാതെ അവനെ നെഞ്ചിലേക്ക് ചേർന്ന് അവനിറുകെ കെട്ടിപ്പിടിച്ചു. അവനെന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൻ അവളെ നെഞ്ചോട് അടക്കി പിടിച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചു. എന്തിനാ കൊച്ചിയിലൊക്കെ പോകുന്നത്? എന്നെ എന്തിനാ വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്നത്? ഞാൻ എവിടേക്കും പോകത്തില്ല. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം നെഞ്ചിൽ കിടന്ന് തേങ്ങ എണ്ണിപ്പെറുക്കി പറയുന്നവളെ ആൽഫി വാത്സല്യത്തോടെ നോക്കി. ഏതിനായിരുന്നു ഈ പെണ്ണ് കരഞ്ഞത്? എന്റെ ഈശോയെ. ദേ ഇജാന്റെ കൊച്ചു നോക്കി. ആൽഫി അവളുടെ മുഖം നെഞ്ചിൽ നിന്ന് വേർപ്പെടുത്തി. അപ്പോഴും തലകുനിച്ചാണ് പെണ്ണിന്റെ നിൽപ്പ്. തേജ, ഞാൻ കൊല്ലത്തെ പപ്പയുടെ എസ്റ്റേറ്റ് ആരുടെയോ പേരിലാണെന്ന് പറഞ്ഞില്ലേ?
അതിന്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന. നീ ഒറ്റക്കല്ലേ? കോളേജിലുള്ളതെന്ന് വിചാരിച്ച തറവാടിലാക്കാന്ന് പറഞ്ഞ്. അതിനെന്താ, വീട്ടിൽ നിർത്തിയാ പോരെ, സുചേച്ചിയുള്ളതല്ലേ? തേജ വീട്ടിൽ നിൽക്കാൻ അത്ര സേഫ് അല്ല, അത് ഞാനില്ലാത്ത സമയത്ത്. അതുകൊണ്ടാ. അത്രയും പറഞ്ഞു നിർത്തിയതും തേജ മുഖമുയർത്തി അവനെ നോക്കി. എന്താ കടിക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ കാന്താരി? അവളുടെ നോട്ടം കണ്ട് അവൻ നെഞ്ചിൽ കൈ തടവിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നില്ല, ഒരെണ്ണം എടുക്കണോ? കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി അവൾ തിരിച്ചു ചോദിച്ചു. ഓടി കുട്ടി പിശാച്, കുട്ടി പിശാച് നിന്റെ മറ്റവള്. പെണ്ണ് പിറുവിറുത്തുകൊണ്ട് മുഖം തിരിച്ച് സീറ്റിലേക്ക് ചാരി. ആൽഫി ഒരു ചിരിയോടെ വണ്ടിയെടുത്തു. ബോസ്, നമ്മൾ പ്രതീക്ഷ നടക്കാനിരിക്കുന്നു. കയ്യിൽ 2 ഗ്ലാസ്സിലുള്ള ബിയറിലെന്ന് അയാൾ അവന് നേരെ നീട്ടി. അവനിങ്ങ് വരട്ടെ സിദ്ധു, ഇനി കളി അവൻ ഇവിടെ കളിക്കും, ഞാൻ കളി അവിടെയും. അവന്റെ അട്ടാസിൽ സിദ്ധുവും പങ്കുചേർന്നു. ബോസ്, ആ രഘുറാമൊന്ന് അവിടെ വരെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ വരെ പോയേച്ചും വരാം. ഓക്കെ സിദ്ധ്. സിദ്ധു അവിടുന്ന് ഇറങ്ങി. അവൻ കയ്യിലുള്ള ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ഒരു മുറിയിലേക്ക് കയറി. My sweetie. തിരിഞ്ഞു നിൽക്കുന്നവളെ അവൻ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. ബേബി. അവൾ തിരിഞ്ഞ് അവന് നേരെ നിന്നു. ദേഷ്യമാണോ എന്നോട്? ഹേയ്, ഒരിക്കലുമില്ല ബേബി. ആ സിദ്ധു പോയോ? ആ, അവർ റാംസിങ്ങിനെ കാണാൻ പോയതാ. അവളൊന്ന് മൂളി. അവന്റെ വശ്യമായ നോട്ടം അവളുടെ ഉള്ളിൽ ഓടി നടന്നു. അവൾ നാണത്തോടെ തല താഴ്ത്തി. അവൻ അവളെയും പൊക്കി ബെഡിനടുത്തേക്ക് നടന്നു. തേജ, വൈകിട്ട് തേജസ് വരും. നിന്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യും. വാശിയാണെങ്കിൽ അവന്റെ കൂടെ ചെല്ലണം. കോളേജിന് മുമ്പിൽ അവളെ ഇറക്കിയവൻ പറഞ്ഞു. അവളെല്ലാത്തിനും തലയാട്ടി. ആൽഫി വണ്ടിയിൽ നിന്നിറങ്ങി അവൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ നെറ്റിയിൽ അവൻ ചുംബിച്ചു. തേജ കണ്ണു നിറച്ച് അവനെ നോക്കി. ദേ, ഈ കരച്ചിലൊന്നും നിനക്ക് ചേരില്ല കേട്ടോ. അവൻ അവളെ നോക്കി കളിയാക്കി. അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. എന്റെ കൊച്ചു പോയി നന്നായിട്ട് പഠിക്കും. ഒരാഴ്ചത്തെ കാര്യമല്ലേ, പെട്ടെന്ന് കഴിയും. അവനവളെ സമാധാനിപ്പിച്ചു. ഇച്ചായൻ പോയേച്ചുമാ, ഞാനൊരു കുരുത്തക്കേട് ഒപ്പിക്കില്ല. ശബ്ദമൊക്കെ ഇടറി അവൾ പറഞ്ഞു തീർത്തു. ആൽഫി അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആൽഫി യാത്ര പറഞ്ഞു പോയി. അടുത്ത് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴേക്കും പോയേക്കുന്നു. ദേവി, ഇച്ചായനെ കാത്തോളണേ. തേജ കോളേജിനകത്തേക്ക് നടക്കുന്നതിൽ പ്രാർത്ഥിച്ചു. ആൽഫിയുടെ മനസ്സ് നീറുകയായിരുന്നു. പ്രാണനായവളെ ഒരാഴ്ചത്തേക്കാണെങ്കിലും വിട്ടു നിൽക്കേണ്ടി വരുന്നതോർത്ത്. സൂര്യൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രസാദ് അനുവിനോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണ്. 2 ദിവസം മുന്നേ വിളിച്ചു പറഞ്ഞായിരുന്നു. അവൻ വന്നില്ല. ഒരു വിധത്തിൽ അതൊരു സമാധാനമായിരുന്നു. വീണ്ടും പരീക്ഷണം. മുറ്റത്ത് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. അനുവിന് കാലുകൾ അനങ്ങാത്ത പോലെ തോന്നി. പ്രസാദ് വന്ന് വാതിൽ കൊട്ടിയതും അവൾ പേടിയോടെ വാതിൽ തുറന്നു. മോളെ, സൂര്യൻ വന്നിട്ടുണ്ട്. മോൾ അവന്റെ കൂടെ ചെല്ല്. അയാളുടെ മോളെ എന്നുള്ള വിളി പോലും അവൾക്ക് അരോചകമായി തോന്നി. ഞാൻ പോയേക്കാം. അയാളെ നോക്കി അവൾ പറഞ്ഞ് മുറിയിൽ നിന്നിറങ്ങി. പുറത്ത് കാറിൽ ചാരി സൂര്യൻ നിൽപ്പുണ്ടായിരുന്നു. മഞ്ഞ ചുരിദാറിൽ ഇറങ്ങി വരുന്നവൾ അവനൊന്ന് നോക്കി നിന്ന് പോയി. ഇവളുടെ ഈ സൗന്ദര്യം എന്നെ മത്ത് പിടിപ്പിക്കുന്നത്. അവൻ മനസ്സിലോർത്തുകൊണ്ട് ചിരിച്ചു. അവനും അവനെ ഒന്ന് പുച്ഛിച്ചു. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പ്രസാദ് നോക്കി നിൽക്കുന്നതുകൊണ്ട് അവളൊരു ചിരിയൊക്കെ വരുത്തി. പോവാം.
അവൻ അവളെ നോക്കി ചോദിച്ചു. അവനവൾ കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. അവൾ അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അതിനകത്തേക്ക് കയറി. അവന്റെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിടർന്നു. പ്രസാദിനോടും രാധയോടും പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ടുപോയി. ഇതേ സമയം തേജ് അനുവിന്റെ ക്ലാസ്സിനടുത്തെത്തിയതും അതിനകത്തേക്കൊന്ന് നോക്കി. അത് കണ്ട് ചിരിയോടെ ദിവ്യ പുറത്തേക്ക് വന്നു. നോക്കണ്ട മോനെ, 2 ദിവസമായിട്ട് ആള് ലീവിലാ. എന്തു പറ്റിയതാ? നീ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു ഞാൻ. എന്തു പറ്റിയെന്നാവും, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. നിനക്ക് ലഞ്ചിന് ശേഷം ക്ലാസ് ഉണ്ടോ? ഇല്ലടാ. എവിടെയെങ്കിലും പോകാനുള്ള പ്ലാൻ ഉണ്ടോ? ആൽഫി ഇന്ന് കൊച്ചി വരെ പോവാ. അവളെ കുറച്ച് പർച്ചേസ് ചെയ്യണം. നിന്നെയും കൂട്ടാൻ പറഞ്ഞു. തേജ് കുറച്ച് ഓർണമെന്റ്സ് കൊടുക്കണം. അതിനെന്താ, ഞാൻ വരാലോ. എങ്കിൽ ശരി, കാണാം. തേജ് അച്ഛൻ്റെ ഓഫീസ് റൂമിലേക്ക് നടന്നു. ദിവ്യാം പോകുന്ന നോക്കി നിന്നു. ശേഷം ക്ലാസ്സിലേക്ക് കയറി. തേജ ഉച്ചയ്ക്ക് ലൈബ്രറിയിൽ നിൽക്കുമ്പോഴാണ് അക്ഷയ് അങ്ങോട്ട് കയറി വരുന്നത്. അവളെ കണ്ടതും അവൻ ഇങ്ങോട്ട് എടുത്തു വെച്ച കാൽ അങ്ങോട്ട് തന്നെ എടുത്തു വെച്ചു. അത് കണ്ട തേജയ്ക്ക് ചിരി വന്നു പോയി. അവൾ വയറൊക്കെ പൊത്തി പൊട്ടിച്ചിരിച്ചു. എന്തിനാ കൊച്ചേ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും? സാറിനെ കണ്ട് പേടിച്ചോടുന്ന എന്തിനാ? അയ്യേ, ഞാൻ നിന്നെ കണ്ട് ഓടിയൊന്നല്ല, അവൻ ഗമയിൽ നിന്നുകൊണ്ട് പറഞ്ഞു. എന്റെ പൊന്ന് സാറേ, ഇനി കിടന്ന് ഉരുളണ്ട, ഞാൻ ഭീകരിയൊന്നല്ല, അവൾ ചിരിയോടെ പറഞ്ഞതും അവനൊന്ന് ജാളിതയോടെ ചിരിച്ചു. സാറെടുക്കാൻ വന്ന് എടുത്തോളൂ, ഞാൻ പോവാ. തിരിഞ്ഞടക്കുന്ന അവനെ നോക്കി അവൾ പറഞ്ഞു. അവൻ അവൾ പറഞ്ഞു കേട്ട് തിരിഞ്ഞടന്ന് ലൈബ്രറിയിലേക്ക് കയറി. സാറാണ് പോലും, തേജ പതിയെ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അത് കേട്ട് അവൻ അവളെ ചെറഞ്ഞു നോക്കി. അവൾ ഗോഷ്ടി കാണിച്ച് ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങി നടന്നു. തേജും ദിവ്യയും ടൗണിലേക്ക് ചെല്ലുമ്പോൾ ആൽഫയോടുണ്ടായിരുന്നു. രണ്ടുപേരും ഒരു ചിരിയോടെ അവനടുത്തേക്ക് നടന്നു. എത്ര കാലമായിട്ട് പോയി കണ്ടിട്ട്? ദിവ്യയെ കണ്ടപാടെ ആൽഫി പറഞ്ഞു. ഓ, കല്യാണം കഴിഞ്ഞ പിന്നെ തനിക്ക് നമ്മളെയൊന്നും പിടിക്കാതായല്ലോ. ദേ പെണ്ണെ, ഒരു കൊട്ടു വെച്ചിരുഞ്ഞാൽ എല്ലാം അറിയുന്ന നീയൊക്കെ തന്നെ ഇത് പറയണം. ഞാൻ ചുമ്മാ പറഞ്ഞാടാ. നിങ്ങൾ ഫുഡ് കഴിച്ചാണോ? ഇല്ല, ആദ്യം ഫുഡ് കഴിക്കാം, നല്ല വിശപ്പുണ്ട്. എങ്കി വാ. അതും പറഞ്ഞ ആൽഫി മുന്നിൽ കണ്ട റെസ്റ്റോറൻറ്റിലേക്ക് കയറി. പുറകെ രണ്ടെണ്ണവും. ഒഴിഞ്ഞൊരു സീറ്റിൽ 3 പേരിരുന്നു. തേജ് ഫോണിൽ നിന്ന് ഇടക്കൊന്ന് കണ്ണുയർത്തിയപ്പോഴാണ് ഓപ്പോസിറ്റുള്ള സീറ്റിൽ അനുവിനെ പോലെ ഒരാൾ ഇരിക്കുന്നതായി തോന്നിയത്. കൂടെ ഒരുത്തനുമുണ്ട്. അവൻ തിരിഞ്ഞിരിക്കുകയാണ്. തേജ് തലതിരിച്ച് ദിവ്യയെ നോക്കി. അവളും അതേ അവസ്ഥയിൽ തന്നെ. അനുവിനെ ഇവിടെ കണ്ട ഞെട്ടലിലാണ്. ഇനിയിപ്പോ ഇതായിരിക്കോ സൂര്യൻ? ദിവ്യ അവനോട് ചോദിച്ചു. അറിയത്തില്ലടി. എന്നാ രണ്ടുപേർക്കും ഞാനറിയാത്തൊരു സ്വകാര്യം? ആൽഫി രണ്ടിനെയും നോക്കി ചോദിച്ചു. അത് ഞാൻ പറയാം. ദിവ്യ തിടുക്കം കൂട്ടി. ഡീ, അത് തേജ് കിടന്ന് ഉരുണ്ടു. നീ പറ, ഞാൻ പറയും. അതും പറഞ്ഞ് ദിവ്യ അനുവിനെ കണ്ട മുതലുള്ള കാര്യങ്ങൾ ആൽഫിയോട് പറഞ്ഞു. കൂടെ തേജിന്റെ ഇളക്കവും. ദാ എന്നാലും എന്നോടൊന്ന് പറയായിരുന്നു. ആൽഫി തേജിനെ നോക്കി പറഞ്ഞു. എടാ, അത് ഞാൻ പറയാനിരിക്കായിരുന്നു. പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്ടോ. മതി മതി, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ ആളെവിടെ? ആൽഫി ചോദിച്ചും ദിവ്യ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അനുവിനെ കാണിച്ചു കൊടുത്തു. ഇവനാണോ ലവൻ? സൂര്യൻ പോവാനായി എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് തേജും ദിവ്യ അവനെ കാണുന്നത്.
ഊഹം വെച്ച് ഇവൻ തന്നെയാ, തേജ് പറഞ്ഞു. നിങ്ങളൊന്ന് അന്വേഷിക്കും, ആവശ്യം വരുമ്പോൾ എന്നെ അറിയിക്കണം രണ്ടും കൂടെ. ഇതുപോലെ മറച്ചു വെച്ച ഏതെങ്കിലും കുഴി ചെന്ന് ചാടും. ആൽഫി ഗൗരവത്തോടെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. രണ്ടുപേരും അവരെ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അനുവിന്റെ മുഖത്ത് തെളിച്ചമില്ലാത്ത തേജ് ശ്രദ്ധിച്ചിരുന്നു. അവനതൊരു തരത്തിൽ ആശ്വാസമായിരുന്നു. എന്തെല്ലാമോ അവളെ അലട്ടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അനുവരെ കണ്ടിരുന്നില്ല. സൂര്യൻ അനു റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മൂന്നുപേരും നോക്കി നിന്നു. മനസ്സിലെന്തൊക്കെയോ കണക്കൂട്ടലുകൾ തേജ് നടത്തുന്നുണ്ടായിരുന്നു. ആൽഫിക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് മൂന്നുപേര് തേജ് കുറച്ച് ഓർണമെന്റ്സ് എടുക്കാനായി പോയി. കല്യാണത്തിന്റെ അന്ന് അവൾ ധരിച്ചിരുന്നെല്ലാം ആൽഫി തറവാട്ടിലേക്ക് തിരിച്ചയച്ചിരുന്നു. ഇനി അവളെ വീട്ടിലേക്ക് തിരിച്ചിടുമ്പോൾ അവൾക്കെല്ലാം ഉണ്ടാവണമെന്ന് മുത്തശ്ശനോടുള്ള അവന്റെ വാശിയായിരുന്നു. ദിവ്യ, ഇത് കൊള്ളാവോ? ഒരു സിമ്പിൾ ഡയമണ്ട് നെക്ലേസ് എടുത്ത് ആൽഫി ചോദിച്ചു. കൊള്ളാം, ഈ തേജക്കുട്ടി നന്നായിട്ട് ചേരും. ഒരു ചെറിയ ചുവപ്പ് സ്റ്റോൺ പതിപ്പിച്ച ലോക്കറ്റുള്ള ഒന്നായിരുന്നു അത്. ബാക്കി വേണം നിങ്ങൾ സെലക്ട് ചെയ്യുക, ഞാനിപ്പോ വരാം. ഇതുകൂടി വെച്ചോ. കയ്യിലുള്ള നെക്ലസ് ദിവ്യയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ആൽഫി ഫോണുമായി പുറത്തേക്ക് പോയി. ഓർണമെന്റ്സ് ഒരുവിധമെല്ലാം ദിവ്യ തെരഞ്ഞെടുത്തു. കഴിഞ്ഞോ? ഫോൺ വിളി കഴിഞ്ഞുകൊണ്ട് അകത്തേക്ക് വന്ന് ആൽഫി ചോദിച്ചു. കഴിഞ്ഞടാ, ഇറങ്ങിയാലോ? തേജ് ചോദിച്ചു. മൂന്നുപേരും ജ്വല്ലറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ആൽഫി, അപ്പൊ പോയിട്ട് വാ, തേജ് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ, എന്റെ പെണ്ണിനെ നന്നായിട്ട് നോക്കിക്കൊള്ളണേ. കുരുത്തൊക്കെ എന്ന കയ്യെങ്ങാനും വെച്ചതാ. അത് പിന്നെ നീ പ്രത്യേകം പറയണോ? എൻ്റെ അനിയത്തെ എനിക്കറിഞ്ഞൂടാ. എന്നാ ശരിയടാ ദിവ്യ, കാണാം. ആൽഫി രണ്ടുപേരോട് യാത്ര പറഞ്ഞ് കൊച്ചിയിലേക്ക് വിട്ടു. ഇനി വെടിക്കെട്ടുകൾ അവിടെ. സൂര്യന്റെ കൂടെ കറങ്ങി നടന്ന സമയമത്രയും അനുവിന് മുഷിപ്പായിരുന്നു. തിരിച്ചു പോരുമ്പോഴവൻ നിർത്താതെ എന്തെല്ലാമോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവനിതുവരെ അവളെയൊന്നും സ്പർശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അത്ഭുതം. എത്രയോ പെണ്ണുങ്ങളുടെ കൂടെ കിടന്നവനാണ്. നഷ്ടമാവുമോ എന്നുള്ളൊരു ഭയം അവനിലുണ്ട്. എന്താ അനു, നിനക്കൊന്നും പറയാനില്ലേ? സൂര്യൻ ചോദിക്കുന്നേട്ട് അനു തല ഉയർത്തി അവനെ നോക്കി. നീ ഏതവനെ കണ്ടിട്ടാണ് നെകളിക്കുന്നതെങ്കിലും ഇന്ന് അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടും. ഇന്നത്തോടെ അവൻ്റെ കഥ ഞാൻ കഴിക്കും. സൂര്യന്റെ മുഖമിരുണ്ടു. അനുവിന്റെ നെഞ്ചു പിടഞ്ഞു. അവൾക്കരുതെന്ന് പറയാൻ തോന്നി. ഇനി അങ്ങനെ എങ്ങാൻ പറഞ്ഞാൽ അത് അച്ഛനറിയും. അവൾ തികട്ടി വന്ന സങ്കടത്തെ അടക്കി വെച്ചു. കോളേജ് വിട്ട് പുറത്തേക്ക് വരുമ്പോൾ തേജയെ കാത്ത് തേജ അവിടെ ഉണ്ടായിരുന്നു. തേജ ഒരു ചിരിയോടെ അവനടുത്തേക്ക് നടന്നു. ഏട്ട വന്നിട്ട് ഒരുപാട് നേരമായോ? ഇല്ല കുഞ്ഞി, കോളേജ് വിട്ട് ഇറങ്ങി, ഇപ്പൊ എത്തിയതേ ഉള്ളൂ. വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടോ? എന്റെ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ ഏട്ടാ. എങ്കി വാ പോവാ. അതും പറഞ്ഞ് തേജ് ബൈക്കിൽ കയറി. അവന് പുറകെയായി തേജയും കയറി. കുരിശിങ്കിലെ ഗേറ്റ് അടക്കുമ്പോൾ തേജയ്ക്കെന്തോ സങ്കടമായി. ആൽഫിയും സുജേച്ചിയും ഒന്നുമില്ലാതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ. വീട്ടിലേക്ക് കയറുമ്പോൾ ചിരിച്ചുകൊണ്ട് വരുന്ന സുജേച്ചിയെ ഓർമ്മ വന്നു. മുറിയിലേക്ക് കയറി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരാഴ്ച ഇനി ഇവിടെ ഇങ്ങനെ അടച്ചുപൂട്ടി കിടക്കും. ഷെൽഫിൽ നിന്ന് വേണ്ട കുറച്ച് ഡ്രസ്സ് എടുത്ത് അവൾ മുറിയിൽ നിന്നിറങ്ങി. തേജ വാതിൽ പൂട്ടി ഇറങ്ങി. തിരികെ തറവാട്ടിലേക്ക് ചെല്ലുന്ന കാര്യമോർത്ത് അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അന്ന് എല്ലാവരോടും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്നാണ്. എൻ്റെ കുഞ്ഞൊന്ന് വേഗം വാ, എനിക്ക് വിശക്കുന്നുണ്ട്. മെല്ലെ നടന്നു വരുന്നവളെ നോക്കി തേജ് വയറൊക്കെ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. തേജയ്ക്ക് അത് കണ്ട് ചിരി വന്നു. എൻ്റെ ഏട്ടാ, ഇത്രക്ക് ആക്രാന്തം പാടില്ല കേട്ടോ. നീ വരുന്നുണ്ടെന്ന് പറഞ്ഞ അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊതിയായിട്ടാ ഞാൻ പൊന്നെ.
എടാ കൊതിയാ, മാക്കാശി ഒന്ന് വന്ന് കയറ്. തേജ് ബൈക്കിൽ കയറിയിരുന്നുകൊണ്ട് അവളോട് പറഞ്ഞു. തേജ് അവന് പുറകിൽ കയറിയിരുന്നു. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ടാണ് വിമൽ മുറിയിലേക്ക് വരുന്നത്. ഏതവനാണ് ഈ സമയത്താവും? അവൻ ചിന്തിച്ച് ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിൽ തെളിഞ്ഞു കാണുന്ന പേര് കണ്ട് അവൻ ചിരിയോടെ ഫോൺ എടുത്തു. ഹലോ, എന്താണ് പുള്ളി നിനക്ക് ഫോൺ എടുക്കാത്ര താമസം? IPS കാരൻ നമ്മളിന്ന് പിടിക്കാതെയായോ? നാറി, നിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്റെ ശരീരം ചതച്ചിട്ട് പറയുന്ന കേട്ടില്ലേ? അഭിനയാണെന്നും പറഞ്ഞ് ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല ആൽഫി. ഇടയ്ക്ക് രണ്ട് ഇടിയൊക്കെ നല്ലതാ മോനെ വിമൽക്കുട്ടാ. ആൽഫി അതും പറഞ്ഞ് ഫോണിലൂടെ പൊട്ടിച്ചിരിച്ചു. അമ്പലത്തിൽ നിന്ന് തന്ന് പോരായിട്ടാണോ കഴിഞ്ഞ ആഴ്ച കൂടെ വിമൽ വായിൽ വന്ന തെറിയെല്ലാവരും വിളിച്ചു. സോറിടാ, കാണുന്നവർക്കൊരു ഒറിജിനാലിറ്റി ഒക്കെ ഫീൽ ചെയ്യണ്ടേ, അതാ. ആ മതി മതി, എന്നാലൊരു പോലീസുകാരൻ അടിക്കാൻ നിനക്ക് നാണമില്ലേടാ? വിമൽ അവനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അതേ, നിന്റെ യൂണിഫോമൊക്കെ അങ്ങ് സ്റ്റേഷനിൽ ആൽഫിക്കടുത്ത് വേണ്ട മോനെ. അത് വിട്, കൊച്ചിയിലെത്തിയോ നീ? കുറച്ചു നേരം എത്തിയിട്ട് തറവാടിലേക്ക് പോയിട്ടില്ല, ഇവിടെ ഫ്ലാറ്റിലാ. അത് തന്നെയാ നല്ലത്, വെറുതെ അവരെ കൂടിയെല്ലാം അറിയിക്കണ്ട. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച മൂന്നാമൻ ഈ കളിയിൽ പുറത്തു വരും, ആൽഫി ആലോചനയോടെ പറഞ്ഞു. സൂക്ഷിക്കണം ആൽഫി, എതിർഭാഗത്ത് നിൽക്കുന്നവൻ ചില്ലർക്കാരനല്ല. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മുന്നെയാണ് അവന്റെ നീക്കങ്ങൾ. കുറേ ആയില്ലേ നമ്മളിട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിട്ടവൻ. ഈ കേസ് കഴിഞ്ഞാൽ അവനെക്കുറിച്ച് ഒരു തുമ്പും കിട്ടാൻ പോകുന്നില്ല. അതെനിക്ക് മനസ്സിലായതാ. ഇതൊരിക്കലും അവനെ ബാധിക്കില്ല. അവനിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റാനുള്ള വെറുമൊരു തന്ത്രമാണിത്. ആ, നീ തിരിച്ച് ജോയിൻ ചെയ്ത ആ രേവതി കേസ് അന്വേഷണം ഒന്ന് ശക്തമാക്കണം. അത് ഞാൻ നോക്കിക്കോളാം. ശരിയെന്നാ, ഞാൻ ആവശ്യമുണ്ട് വിളിക്കാം. ഓക്കേടാ. ആൽഫി ഫോൺ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അവൻ്റെ ഉള്ളിൽ എന്തെല്ലാമോ കണക്കൂട്ടലുകൾ നടന്നു. അവനെത്തിയിരിക്കുന്നു. സിദ്ധു ഒരു ചിരിയോടെ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി പറഞ്ഞു. അവൻ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു സിദ്ധു. ഗൂഢമായി അവനൊന്ന് ചിരിച്ചു. ആ റാംസിംഗിന് കാലുമാറോ? ഒരിക്കലുമില്ല സിദ്ധ്. ആ എസ്റ്റേറ്റ് ഇനി അവന് തിരിച്ചു കിട്ടില്ല. അവൻ ഇവിടെ ആയ സ്ഥിതിക്ക് ഇനി അവിടെ കുറച്ച് പണിയുണ്ടല്ലേ? ഏയ്, അവനില്ലാതെ ഗെയിം കളിക്കാനൊരു ത്രില്ലില്ല. തൽക്കാലം അവിടെ ഇപ്പം അങ്ങനെ നിൽക്കട്ടെ. ഇവിടെ ഈ കൊച്ചിയുടെ മണ്ണിൽ ആൽഫി വിയർക്കും. അവന്റെ കണ്ണുകളിൽ തീയെരിഞ്ഞു. അസുരനും രാവണനും തമ്മിലുള്ള ഒരു പോർക്കളം അവൻ ചിത്രീകരിച്ചു. തേജയും തേജ് തറവാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവളെ കാത്തെന്ന പോലെ എല്ലാവരും പൂമുഖത്തുണ്ടായിരുന്നു. തേജ ആരെയും നോക്കാതെ അകത്തേക്ക് കയറി. തേജുമാ! സ്റ്റെയർ ഇറങ്ങുന്നപ്പോഴാണ് കുട്ടാപ്പിയുടെ വിളി വരുന്നത്. തേജയുടെ കാലുകൾ പിടിച്ചു കിട്ടിയ പോലെയായി. മാസങ്ങളായി ആ വിളിയെന്ന് കേട്ടിട്ട് കണ്ണുകളൊക്കെ നിറഞ്ഞു. തിരിഞ്ഞെന്ന് കയ്യിലുള്ളതെല്ലാം താഴെ വെച്ച് പരിഭവം ദേഷ്യവുമെല്ലാം മറന്ന് അവൾ കുട്ടാപ്പിക്കടുത്തേക്ക് നടന്നു. നീലിയുടെ കയ്യിൽ നിന്ന് അവനെ വാരിയെടുത്ത് മുഖത്ത് തുരുതുരെ ഉമ്മ വെച്ചു. കുട്ടാപ്പി അവളുടെ കവിളിൽ അവൾ ചെയ്യുന്ന പോലെ ചുണ്ടിയേർത്തു. അവിടെ ഉണ്ടായിരുന്നവരുടെ എല്ലാം കണ്ണു നിറഞ്ഞു. മുത്തശ്ശൻ ആരോടും പറയാതെ മുറിയിലേക്ക് നടന്നു. അയാൾക്കതൊന്നും താങ്ങുന്നുണ്ടായിരുന്നില്ല.
തേജുമ്മ ഇനി കൂട്ടാതെ ഇവന് പോയതാ. കുട്ടാപ്പി അവളുടെ കഴുത്തിലൂടെ രണ്ട് കൈയും ചേർത്ത് അവളുടെ നെഞ്ചിലേക്ക് കിടന്നുകൊണ്ട് ചോദിച്ചു. തേജുമ്മ പറയാവേ, ഇപ്പൊ കുട്ടാപ്പി അമ്മയുടെ അടുത്തേക്ക് ചെന്ന് നല്ല കുട്ടിയായിട്ടിരിക്കെ. തേജുമ്മ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. അതും പറഞ്ഞ് തേജ കുട്ടാപ്പിയെ നീലിക്കടുത്തേക്ക് കൊടുത്തു. അവൻ പറഞ്ഞെല്ലാം സമ്മതിച്ച് നീലിയിലേക്ക് ചാഞ്ഞു. തേജ തന്നെ നോക്കി നിൽക്കുന്നവരെ നോക്കിയൊന്ന് ചിരിച്ചു. പിന്നെ മുത്തശ്ശിക്കടുത്തേക്ക് ചെന്ന് ആ കവിളിൽ ചുണ്ടിയേർത്ത്. മുത്തശ്ശി അവളെ ഒന്ന് തലോടി. എന്റെ കുഞ്ഞേ, അവരവളെ വിളിച്ചു. എന്റെ മുത്തുവിന് സുഖല്ലേ? അവരുടെ കവിളിലൊന്ന് പീച്ചിക്കൊണ്ട് അവൾ ചോദിച്ചു. അവരതിനൊന്ന് ചിരിച്ചു. തേജ തലാഴ്ത്തി നിൽക്കുന്ന അമ്മയ്ക്കും അച്ഛനോടിൽ കയറി നിന്നു. എന്നിട്ട് രണ്ടുപേരെയും തോളിൽ കൈയിട്ട്. രണ്ടുപേരും കൂടെ എനിക്കൊരു ഉമ്മ തന്നേ. കണ്ണു നിറച്ച് നോക്കുന്നവരെ നോക്കി അവൾ പറഞ്ഞതും രണ്ടുപേരും അവളുടെ രണ്ട് കവിളിലും ചുണ്ടു ചേർത്തു. പഴയ ചിരിയും കളിയുമെല്ലാം തിരിച്ചു വന്ന പോലെ തോന്നി തേജിന്. മാസങ്ങളായി ഉറങ്ങിക്കിടന്ന വീടൊന്ന് ഉണർന്നിട്ടുണ്ട്. ആൽഫി പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് അവന്റെ കമ്പനി വരെ ഒന്ന് പോയതായിരുന്നു തേജ്. രാത്രി ഇറങ്ങിയപ്പോൾ ഒരുപാട് വൈകിയിരുന്നു. ബൈക്കെടുത്ത് അവൻ റോഡിലേക്ക് ഇറങ്ങി. മെയിൻ റോഡ് കഴിഞ്ഞുള്ളൊരു വളവിലൊരു ബൈക്ക് റോഡിന് കുറുകെ കിടക്കുന്ന കണ്ട് തേജ് വണ്ടി നിർത്തി. ബൈക്കിൽ ആരോ ഇരിക്കുന്നുണ്ട്. ഇരുട്ടായതുകൊണ്ട് ആളെ മനസ്സിലാവുന്നില്ല. വണ്ടിയുടെ ലൈറ്റ് അവന്റെ മുഖത്തിരിച്ചപ്പോഴേക്കും അവൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നു. തനിക്ക് നേരെ വരുന്നവനെ കണ്ട് തേജിന് പുച്ഛമാണ് വന്നത്. സൂര്യൻ വരണം വരണം, ഈ വരവ് ഞാൻ മുന്നേ പ്രതീക്ഷിച്ചതാണല്ലോ സൂര്യ. നീ ഡീറ്റെയിൽസ് തേടി വന്നപ്പോ നീ എന്നെ തേടി വരുന്നാ ഞാൻ പ്രതീക്ഷിച്ചത്. സൂര്യൻ തേജിനെ നോക്കി പറഞ്ഞു. എന്തായാലും കണ്ടതിലും സന്തോഷം. തേജ് അതും പറഞ്ഞ് വണ്ടിയെടുത്ത് പോകാൻ നിന്നും സൂര്യൻ അവനെ തടഞ്ഞു നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ തേജസേ? തേജ് അവനൊന്ന് ചെറിഞ്ഞു നോക്കി. ഞാനിപ്പോ ഒരു അടി വേണ്ടാന്ന് വെച്ച് പോവാൻ നിന്നോ? നീ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ആവാം. തേജ് ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ നിന്നും അവനെ ആരോ പുറകിൽ നിന്നും ചവിട്ടി വീഴ്ത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.